ഇന്നും ഇല്ലിക്കാടിനുള്ളിൽ നിന്നും പുഴയിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരു കൂട്ടം ആനകളെയാണ് കാണാൻ പോകുന്നത്. ഇത് നമ്മുടെ ഒറ്റക്കൊമ്പൻ്റെ കൂട്ടാട്ടോ. അപ്പോൾ ഇവന്മാരൊക്കെ ദാ ഇല്ലിക്കാടിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ രണ്ടാമത് വരുന്നതാട്ടോ ഒറ്റക്കൊമ്പൻ. ഇവന് ഒരു കൊമ്പ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവനെ ഒറ്റക്കൊമ്പൻ എന്ന് വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു ഒറ്റക്കൊമ്പൻ്റെ തന്നെ. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ രണ്ട് ഒറ്റക്കൊമ്പന്മാരുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഒറ്റയും വേറൊരു ഒറ്റയും ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ഡൗട്ട് വെച്ചു, എന്തുകൊണ്ടാണ് ഒറ്റക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൂട്ടത്തിൻ്റെ ഒപ്പം നടക്കണതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റക്കൊമ്പനും ഒറ്റയാനും തമ്മിലുള്ള വേർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഒറ്റക്കൊമ്പൻ എന്ന് പറയണത് ഒരു കൊമ്പുള്ള ആനേനെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഒറ്റക്കൊമ്പൻ ഉള്ള ഒരു കൂട്ടമാണ് ഈ ഇല്ലിക്കാടിനുള്ളിൽ നിൽക്കുന്നത്. അവരിതാ പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ മഴയൊക്കെ പെയ്തു തുടങ്ങിയതുകൊണ്ട് ഇവരധികം പുഴയിലേക്കൊന്നും ഇറങ്ങണില്ല. ഇല്ലിക്കാടിനുള്ളിലും മലയുടെ മുകളിലൊക്കെ തന്നെയായിട്ടാണ് ആദ്യം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവരിത് പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നുണ്ട്. ആദ്യം വേറൊരു ആനയാണ് ഇറങ്ങിയിരിക്കണത്. നേരെ വന്നത് ആ പുഴയുടെ സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് വരുന്നത് നമ്മുടെ ഒറ്റക്കൊമ്പനാട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ തന്നെ ദാ ഒറ്റക്കൊമ്പനും ഇറങ്ങുന്നുണ്ട്. ഇതാ കണ്ടില്ലേ. പക്ഷെ അവൻ ഇങ്ങടേക്ക് വന്നില്ല, അവൻ്റെ മുഖം ഒന്ന് കാണുക പോലും ചെയ്തില്ല. അവൻ നേരെ ആ ഒരു കാടിനുള്ളിലേക്ക് കയറിപ്പോയിട്ട് എന്നെ ആരും കാണണ്ട എന്നുള്ള രീതിയിലാണ് അപ്പുറത്തെ സൈഡിൽ കൂടെ ഇവന് നേരെയായിട്ട് വന്ന് നിൽക്കണത്. ഇപ്പം അത്യാവശ്യം മഴയൊക്കെ ആയി, നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവരധികം പുഴയിൽ കുളിക്കണമൊന്നുമില്ല, വന്ന് വെള്ളം കുടിച്ച് അങ്ങോട്ട് കയറി പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും ദാ ഇവന്മാർ ഇറങ്ങിയിരിക്കണത് ഇവിടെ നിന്ന് തിന്നാനും പിന്നെ വെള്ളം കുടിക്കാനൊക്കെ വേണ്ടിയിട്ടാട്ടോ. പിന്നെ എപ്പോൾ ഇവന്മാർ പുഴയിലിറങ്ങിയാലും ഇവന്മാർ തമ്മിൽ കൊമ്പ് കോർക്കും. അപ്പോൾ ദാ ഒറ്റ കൊമ്പനും മറ്റേ ആനയും തമ്മിൽ കൊമ്പ് കോർക്കാനുള്ള പരിപാടിയാണ്. വെറുതെ ചുമ്മാ തമാശയ്ക്ക് ചെയ്യണതാട്ടോ. അതാ കണ്ടില്ലേ, അവിടെ നിന്ന് ഒറ്റക്കൊമ്പൻ ഇവനൊറ്റ തള്ളു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇവനും അങ്ങടേക്ക് തിരിഞ്ഞ് തന്നെ നിൽക്കാട്ടോ. എന്തായാലും നമ്മുടെ ഒറ്റക്കൊമ്പൻ്റെ ഒപ്പം ഏറ്റുമുട്ടി കഴിഞ്ഞാൽ ജയിക്കില്ല എന്നറിയാവുന്നത് കൊണ്ടായിരിക്കണം നമ്മുടെ ആ ഒരു മറ്റേ ആന എന്തായാലും കൊമ്പ് കോർക്കാനൊന്നുമില്ല. ചുമ്മാ എന്തായാലും പുഴയിലിറങ്ങിയ സ്ഥിതിക്ക് ഇനി കുറച്ച് നേരം ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്യാം, വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ അനങ്ങാണ്ട് അപ്പുറത്ത് പോയിട്ട് ആ ഒരു മരത്തുമ്മ തുമ്പിക്കൈയൊക്കെ വെച്ചിട്ട് നല്ല രസത്തിലങ്ങനെ സ്റ്റൈലായിട്ട് അവിടെ കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ആശാൻ്റെ ആ ഒരു നിൽപ്പ് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഒറ്റക്കൊമ്പൻ അപ്പുറത്തുനിന്ന് വന്നിട്ട് ഇതാ വെള്ളം കുടിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ ആ ഒരു സ്നേഹപ്രകടനം എടുത്തു പറയേണ്ട ഒന്നാണ്. ഇതാ കണ്ടില്ലേ, രണ്ടുപേരും മുട്ടിയുരുമിയാണ് നിൽക്കുന്നത് തന്നെ. പിന്നെ തുമ്പിക്കൈ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്. ഇപ്പോൾ ദാ ആ ഒരു ആന തുമ്പിക്കൈയും ആ കാലും ഒക്കെ ആ ഒരു മരത്തുമ്മ വെച്ച് നല്ല സ്റ്റൈലായിട്ട് അങ്ങനെ നിൽക്കുകയാണ്, റെസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് അവർ നല്ല റിലാക്സായിട്ട് പുഴയിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ വെള്ളവും തീറ്റയൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവർക്ക് വലിയ ആക്രമിക്കാവുന്ന ഒരു സ്വഭാവമില്ലാത്ത ആവശ്യം, കാരണം ആവശ്യത്തിന് വെള്ളമൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഇപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു മറ്റേ ആന ഇങ്ങടേക്ക് തിരിയും. അപ്പം അതിനു മുമ്പ് അവൻ ആ തുമ്പിക്കൈ വെച്ചിട്ട് മറ്റേ ഒറ്റക്കൊമ്പൻ്റെ അടുത്ത് പറയും കേട്ടോ, ദേ ഞാൻ അപ്പുറത്തേക്കൊന്ന് പോയി നിൽക്കുകയാണെന്നുള്ള രീതിയിൽ. ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും ആശാൻ ദാ അവിടെ നിന്ന് കയറി ദേ പാറപ്പുറത്തേക്ക് കയറി നിൽക്കുന്നുണ്ട്. വെള്ളം കുടിക്കാനാണ് കേട്ടോ അങ്ങനെ കയറി വന്ന് നിൽക്കണത്. ഇനി കുറച്ച് നേരം അവിടെ നിന്ന് വെള്ളം കുടിക്കും. മറ്റേ ഒറ്റക്കൊമ്പൻ മാത്രമാണല്ലോ ഇത്രയും നേരം വെള്ളമൊക്കെ കുടിച്ചത്. ഇവൻ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ വെള്ളം കുടിക്കാനുള്ള പരിപാടിയാണ്. പുഴയിലൊക്കെ ഇവന്മാർ വരുന്നുണ്ടെങ്കിലും കാര്യമായിട്ട് കുളിയൊന്നും നടക്കാത്തത് കൊണ്ടായിരിക്കണം എന്താ നമ്മുടെ ഒറ്റക്കൊമ്പന് ദേഹത്തൊക്കെ നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ടെന്ന് തോന്നുന്നു. അവിടെ കാണുന്ന ആ ഒരു മരക്കൊമ്പിലിട്ട് ദേഹം മൊത്തം ഉരയ്ക്കുന്ന കാഴ്ചയാട്ടോ കാണുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ആന ദാ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവന്മാർക്ക് രണ്ടു പേർക്കും ഇങ്ങടേക്ക് ഫ്രണ്ടിലോട്ട് കയറി വരണം. കുറേ നേരമായില്ലേ അവിടെ തന്നെ നിൽക്കുന്നു. അപ്പോൾ കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി വരണം. അപ്പോൾ ദാ മറ്റേ ആനയും അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഒറ്റക്കൊമ്പന് ചെറിയ മടി ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഇവനാണല്ലോ ഇപ്പുറത്ത് നിൽക്കണത്. അപ്പോൾ അവനെ പിടിച്ച് ഉന്താണ്. ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇങ്ങടേക്ക് ഫ്രണ്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ രണ്ടു പേർക്കും ഒരുമിച്ച് ഇങ്ങോട്ട് വരാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഈ കിടന്ന് കാണിക്കുന്നത്. നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്യണ സമയത്തൊക്കെ കാണാറുണ്ട് ഈ ബാക്കിൽ നിൽക്കുന്ന ആന ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആനേനെ പിടിച്ചിട്ട് ഉന്തും, ആദ്യം അവർ പോട്ടേന്ന് കരുതിയിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, അവർ പിന്നെയും സ്നേഹപ്രകടനമൊക്കെ നടത്തി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മറ്റേ അവൻ പറയുന്നുണ്ട് ഇവൻ വന്നാൽ മാത്രമാണ് ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറി വരാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതാ ഇവന് കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് അവൻ്റെ തലയിൽ കൂടെയൊക്കെ ഒഴിക്കും കേട്ടോ. പറഞ്ഞിട്ട് കേൾക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ അവനോട് ഫ്രണ്ടിലോട്ട് കയറി വരാനാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടുപേർക്കും കുറച്ചും കൂടെ ഫ്രണ്ടിലേക്കൊക്കെ വന്നിട്ട് വെള്ളത്തിൽ ഇങ്ങനെ കളിച്ചൊക്കെ നിൽക്കാമല്ലോ. അങ്ങനെ ദാ നമ്മുടെ ഒറ്റക്കൊമ്പൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ആശാൻ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. എന്നാലും അവനൊരു ചവിട്ട് കൊടുക്കുകയാണ്, എനിക്ക് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. നീ വേണമെങ്കിൽ ആദ്യം പോടാ, എനിക്കിപ്പോൾ പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. നല്ല രസമാണ് കിടന്ന് കാണിക്കുന്നത് കാണാനായിട്ട്. രണ്ടു പേർക്കും ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വരാൻ മടിയാണോ എന്താണെന്നറിയില്ല. അവിടെ നിന്ന് നീ ആദ്യം പോ ആദ്യം പോ എന്നുള്ള രീതിയിലാണ് അവിടെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം തല്ലൊക്കെ കൂടിയെങ്കിലും അവന്മാരിതാ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒറ്റക്കൊമ്പന് പെട്ടെന്ന് എത്താനാന്ന് തോന്നുന്നു, നല്ല രീതിയിൽ തള്ളിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ വാലൊക്കെ പിടിച്ച് വലിക്കുന്നുമുണ്ട്. ഇപ്പോൾ അതാ അങ്ങനെ അങ്ങനെ രണ്ടുപേരും ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങടേക്ക് നോക്കി വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ ഇതാ ഒറ്റക്കൊമ്പനും നിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തെ ഭാഗത്ത് മറ്റേ ആനയും നിന്ന് വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുകയാണ് കേട്ടോ. രണ്ടുപേരും അങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ മലയും ഫ്രണ്ടിൽ പുഴയും രണ്ട് ആനകൾ അങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റേ ആന അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പുള്ളിനെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. പക്ഷെ നമ്മുടെ ഒറ്റക്കൊമ്പൻ അങ്ങനെയല്ല. ആളുടെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാവം ലുക്കാണ്. പക്ഷേ ഇവനെ കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി ഇങ്ങനെ എന്തോ ആലോചിച്ചുള്ള നിപ്പാണ്. കുറച്ച് കഴിയുമ്പോൾ ആളിങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറി വരും. ആന ഇപ്പം നിൽക്കുന്നത് പുഴയ്ക്ക് അക്കരെ ഭാഗത്താണ്. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരാനോ ഒന്നും ആനയ്ക്ക് പറ്റില്ല. പിന്നെ ആന നമ്മളെ കണ്ടിട്ടുണ്ടാവണമെന്നില്ല, ചിലപ്പോൾ സ്മെല്ല് കിട്ടുന്നുണ്ടാവും ആനയ്ക്ക്. എന്തായാലും കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നിട്ട് ദാ ആശാൻ ദാ ഫ്രണ്ടിലോട്ട് കയറി വരാണ്. ആൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാട്ടോ. ഇനിയിപ്പോൾ വന്നിട്ട് കുറച്ച് നേരം ആ ഒരു പാറമ ചുമ്മാ ഇങ്ങനെ ചവിട്ടി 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 അങ്ങനെ നിൽക്കും. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് ആ നിപ്പ് തന്നെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ മൂന്നാമത്തെ ആന തുരുത്തിനുള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഇത്രയും നേരം ഇവിടെ രണ്ട് ആനകളായിരുന്നു. ഇവൻ തുരുത്തിനുള്ളിലായിരുന്നു. ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുരുത്തിനുള്ളിൽ ഒരു കൂട്ടം ആനകളുണ്ടെന്നുള്ളത്. അപ്പോൾ ആ മൂന്നാമത്തെ ആന ഇറങ്ങി, ബാക്കിയുള്ളവർ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലായ്പ്പോഴും എല്ലാവരും ഇറങ്ങണമെന്നില്ല, ഒന്നോ രണ്ടോ ഒക്കെ ചില സമയത്ത് ഇറങ്ങാറുള്ളൂ. അപ്പോൾ ദാ ഇവൻ വന്നിട്ട് ഇവരുടെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒറ്റക്കൊമ്പനുണ്ടല്ലോ, സ്നേഹത്തോടെ ചോദിക്കുകയാണ്, നീ എന്താ വരാൻ വൈകിയെന്നുള്ള രീതിയിൽ അവനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. തുമ്പി കൈയൊക്കെ ഇട്ടിട്ട് അവൻ്റെ മുഖത്തൊക്കെ പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവൻ വരാൻ വൈകിയതുകൊണ്ട് അതിൻ്റെ കാരണം തിരക്കണതായിരിക്കാം. അവനെന്താ തുമ്പി കൈയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒറ്റക്കൊമ്പൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്. ചിലപ്പോൾ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ആ മൂന്ന് ആനകൾ ഇപ്പോൾ തുരുത്തിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവിടെ നിൽക്കുകയാണ്. എന്തായാലും അത്രേ ഉള്ളൂ എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റേ ആന വന്നിട്ട് അവിടെ നിന്ന് വെള്ളം കുടിച്ച് നിന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഇവൻ ഇങ്ങടേക്കൊന്ന് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം ഇവർ രണ്ടുപേരുടെയും തല്ലുപിടുത്തവും കുളിയും ഒക്കെയാണല്ലോ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത്രയ്ക്കധികം കുളിക്കലൊന്നും കിട്ടിയില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ കിട്ടി. അപ്പോൾ മൂന്നാമത്തവൻ വന്നപ്പോൾ എന്നാൽ പിന്നെ മൂന്ന് പേരും കൂടി ഒരു ഫോട്ടോ എടുക്കാം എന്നുള്ള രീതിയിൽ ഇതാ ഇവൻ ഇങ്ങടേക്ക് തിരിയുന്നുണ്ട്. പക്ഷെ മറ്റവൻ്റെ തല ഇപ്പം കിട്ടുന്നില്ല, വേണമെങ്കിൽ എടുത്തോ എന്നുള്ള രീതിയിൽ ഇതാ ഇവൻ ഇങ്ങടേക്ക് നിന്ന് പോസൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഒറ്റക്കൊമ്പൻ ബാക്കിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ മറ്റവൻ അത്രയ്ക്ക് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അവനും ഒന്ന് തിരിയുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഫോട്ടോ നമുക്ക് കിട്ടിയാനെ. എന്തായാലും അവനെ നമുക്ക് ചെറുതായിട്ട് കിട്ടുന്നുണ്ട്. അവനിപ്പോൾ വന്നതേ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുടിക്കുന്ന തിരക്കിലൊക്കെ ബാക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇപ്പം തന്നെ ഇവന്മാർ കയറിപ്പോവും, പിന്നെ വെള്ളം കുടിക്കാൻ പറ്റിയില്ലെങ്കിലോ. എന്തായാലും ഇവർ കയറി പോകുന്നതിന് മുമ്പ് ഇതാ കുറച്ച് പോസൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഒറ്റക്കൊമ്പൻ യാതൊരു ഭാവമാറ്റവും ഇല്ലാണ്ട് അങ്ങനെ ബാക്കിൽ ചുമ്മാ അങ്ങനെ നിൽക്കാം കേട്ടോ. എൻ്റെ എത്ര വേണമെങ്കിലും ഫോട്ടോ എടുത്തോ എന്നുള്ള രീതിയിലാണ് നിന്ന് തരുന്നത്. ഞാൻ ചുമ്മാ പറയണതാണ് ഇങ്ങനെയൊക്കെ, അവന്മാർ വേറെ എന്തൊക്കെയോ ആലോചിച്ച് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ദാ മൂന്ന് പേരുടെയും ഒരു ഫോട്ടോ ഇതാ ഒരു ഫ്രെയിമിൽ നമുക്കൊരു വീഡിയോ പകർത്താൻ പറ്റിയിട്ടുണ്ട്. മറ്റവൻ്റെ ഫേസ് കുറച്ച് നമുക്ക് കിട്ടിയുള്ളൂ, കാരണം അവൻ വലിയ രീതിയിൽ ഇങ്ങോട്ടേക്ക് നോക്കുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതാ മൂന്ന് പേരുടെയും ഫോട്ടോയും വീഡിയോ ഒക്കെ കിട്ടിയ സ്ഥിതിക്ക് ആശാന്മാർ നമ്മളോട് ബൈ ബൈ പറഞ്ഞ് പോവാണ്. അതോടെ എൻ്റെ വീഡിയോയും ഞാനിവിടെ നിർത്താണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.